Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. ആവിയിൽ വേവിച്ചെടുത്തിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ടും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് പാലാണ് ഒഴിച്ചെടുക്കുന്നത്. ഒരു കപ്പ് പാലിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. നമ്മൾ പാലെടുത്ത അതേ കപ്പ് തന്നെ വെള്ളം ഒഴിച്ചെടുക്കുക. ഇതൊന്ന് ചൂടായി വരണം. അത് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അത് ആ പാല് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് റവയാണ്. അരക്കപ്പ് റവയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. റവ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതേപോലെ നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് അരിപ്പൊടിയാണ്. അരക്കപ്പ് അളവ് തന്നെ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കി എടുക്കാം. ഈ അരിപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ കട്ട പിടിക്കാതെ കുറുക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. കൈവിടാതെ തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് കിട്ടണ പരുവത്തിലായിട്ടുണ്ട്. ഇത്രയും മതി. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് 200 ഗ്രാം അളവിൽ ശർക്കരയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ടുകൊടുക്കാം. നല്ല പോലെ മിക്സാക്കി എടുക്കാം. ഈ ശർക്കരയൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായി വരണം. അതുവരെ മിക്സാക്കി എടുക്കുക. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ അളവിൽ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പാൽപ്പൊടിയും കൂടി ഇട്ടെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഫില്ലിങ്ങിന്.
നല്ലപോലെ മിക്സാക്കി എടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവൊക്കെ നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു തട്ട് വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ പരത്തി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു തട്ടാണ് എടുത്തിട്ടുള്ളത്. ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി ആദ്യം ഇതിലേക്കൊന്ന് എണ്ണ പുരട്ടി കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു ഉണ്ട മാവെടുത്തിട്ട് ഇതിന് മുകളിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇപ്പോൾ ഇതാ പരത്തി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് കുറച്ച് എടുത്തിട്ട് വെച്ച് പരത്തി കൊടുക്കാം. ഇതിന് സൈഡ് ഭാഗത്തേക്കൊന്നും ആക്കേണ്ട, നടുവിൽ മാത്രം വെച്ചെടുത്താൽ മതി. ഇനി കുറച്ച് മാവെടുത്തിട്ട് ഇതിന് മുകളിലായിട്ട് ഒന്നും കൂടി വെച്ച് പരത്തി കൊടുക്കാം. ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ നല്ല പോലെ കവർ ചെയ്തെടുക്കണം. ഇതേപോലെ സൈഡിലൊക്കെ ഫില്ലാക്കിയെടുക്കുക. ഫില്ലിങ്സ് പുറത്ത് കാണാത്ത രീതിയിൽ സൈഡൊക്കെ ഒന്ന് തിരിച്ചെടുത്താൽ മതി. ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ ഉള്ളിൽ ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൈഡൊക്കെ കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഇതേപോലെ ചെയ്തെടുക്കാനുണ്ട്. ഒന്നും കൂടി ഉണ്ടാക്കിയെടുക്കാനുള്ള മാവ് ബാക്കിയുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അത് സെറ്റാക്കിയെടുക്കാം. ഇത് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് ആദ്യം ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെള്ളം വെക്കാം. ഒരു തട്ട് ഇതേപോലെ കമീറ്റി വെച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മളിത് വെച്ചെടുക്കുന്നത്. കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമില്ല, 5 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഇതൊന്ന് അടച്ചു വെക്കാം. ഇതിനുള്ളിൽ ഫില്ലിങ്ങും റവയൊക്കെ നല്ല വെന്തതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമില്ല. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ നല്ലോണം ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്കാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.